ഒരു വയ്യാത്ത കുഞ്ഞല്ലേ, ഇതിന് കൊടുക്കുന്നതിന് നമ്മൾ അവരോട് യുദ്ധം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഞാനെല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തേക്കുവാണ്. ദൈവം എന്നൊരു ശക്തിയുണ്ട്, അദ്ദേഹം എന്ത് വേണേലും തീരുമാനിക്കട്ടെ. എൻ്റെ മോക്ക് അവക്കും പെൻഷനുണ്ട്, എനിക്ക് വിധവ പെൻഷനുണ്ട്, വയ്യാത്ത മോക്ക് ഭിന്നശേഷിക്കാരുടെ പെൻഷനുണ്ട്.
ആ ഹാ ഉണ്ട്. ഇത് രണ്ടും കിട്ടുന്നില്ല.
ഇത് രണ്ട് ഇപ്പം ആറ് മാസം കൊണ്ട് എല്ലാ ലോകം ആർക്കും കൊടുക്കുന്നില്ലല്ലോ അവര്, ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ.
ആ, അതെ അതെ. ഉം,
ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും അതിനറിയത്തില്ല.
ഉം, ഉം.
വിഷം വാരി വാരിയിട്ട് കൊടുത്താലും അവള് തിന്നോളും. അങ്ങനെയുള്ള കുഞ്ഞിനെ ഞാൻ എവിടെ കൊണ്ട് കൊടുക്കും?
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് അഞ്ചല് ചോരനാട് എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്താണ്. ആവണി എന്ന് പറയുന്നൊരു കുഞ്ഞ് മോളുണ്ട്. കുഞ്ഞാറ്റ എന്നാ വീട്ടിൽ വിളിക്കുന്നത്. ജന്മന ആ, ബെഡിൽ തന്നെ കിടക്കുകയാണ്. കാരണം പറഞ്ഞാൽ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഞാൻ കുഞ്ഞാറ്റയുടെ വല്യമ്മച്ചിയുണ്ട്, അതായത് കുഞ്ഞാറ്റയുടെ അമ്മയുടെ അമ്മ ഇവിടെ ഉണ്ട്. നമുക്ക് കുഞ്ഞാറ്റയുടെ അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അമ്മ നമസ്കാരം.
നമസ്കാരം.
എന്താ പറ്റിയത് അമ്മക്ക്?
മോക്കിത് ജന്മനാ ഉള്ളതാണ്.
ആ
എൻ്റെ ആങ്ങളയുടെ മോനാണ് എൻ്റെ മോളെ കല്യാണം കഴിച്ചത്.
ആ ആ
അപ്പം ഞങ്ങൾ അവസാനമായിട്ട് അവർ കോഴിക്കോടാണ് കെട്ടിച്ചു കൊടുത്തത്.
ഉം, ഉം,
അവിടെ സിസേറിയൻ ആയിരുന്നു പ്രസവമൊക്കെ. അപ്പോൾ അവിടെ ആശുപത്രിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കാതെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ശ്രീചിത്ര രണ്ട് മൂന്ന് തവണ കൊണ്ടുവന്ന്.
ഉം,
അപ്പോൾ ശ്രീചിത്രയിലെ ഡോക്ടർ പറഞ്ഞത് ആങ്ങളുടെയും പെങ്ങളുടെയും മക്കൾ കല്യാണം കഴിച്ച വകയിൽ അങ്ങനെ രക്തബന്ധത്തിൽ സംഭവിച്ചതാ, അത് ക്രമേണ കൊണ്ട് മാറുന്നെങ്കിൽ പ അങ്ങനെ മാറുന്നെങ്കിൽ മാറും, അല്ലാതെ നമുക്കിപ്പോൾ അതിന് ഞങ്ങളൊരു ഒരു മാസത്തോളം ശ്രീചിത്ര അഡ്മിറ്റായിരുന്നു രണ്ടായിരത്തി പതിനെട്ടില്.
ഉം.
അപ്പോൾ അവളെ സകല ചെക്കപ്പും എല്ലാം നടത്തിയിട്ടും നാക്കിട്ടത് എല്ലാം നടത്തിയിട്ടും ഡോക്ടർ പറയുന്നത് അവൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ നമ്മൾ ആ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഇവക്ക് കൂടെ കൂടെ അപസ്മാരം വരുമായിരുന്നു. ഇപ്പം കുറേ നാളുകൊണ്ട് അതും വരുന്നില്ല. നമ്മൾ പിന്നെ അതിന് തണുത്തതൊക്കെ ഒരുപാട് കൊടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞ് ഫ്രിഡ്ജിൽ ഒന്നും വെച്ച് അങ്ങനെയൊന്നും കൊടുക്കുകയും ചെയ്യരുത്. അതിപ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്നത് കൊണ്ട് ആ ഒരു അസുഖമില്ല.
ബെഡിൽ തന്നെ ആകുമ്പം ആ, അമ്മയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ പറ്റുന്നുണ്ടോ?
ഞാൻ ഇവളെ ഇട്ടേച്ച് എനിക്ക് എങ്ങും പോകാനൊക്കത്തില്ല. ഒരു തൊഴിലുറപ്പിന് പോകാനൊക്കത്തില്ല, ഒരു ജോലിക്ക് പോകാനൊക്കത്തില്ല, ഒരു വേലയ്ക്ക് പോകാനൊക്കത്തില്ല. എന്തിനാ പറയുന്നത്, അഥവാ ഞാൻ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഇതിനകത്തിട്ട് പൂട്ടി ഇട്ടേച്ചാണ് ഞാൻ പോകുന്നത്. അവളെ നോക്കാൻ ആരുമില്ല, ഏക്കാൻ ആരുമില്ല. അപ്പോൾ എനിക്ക് ഇപ്പോൾ അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ഈ താമസിക്കുന്ന വാടകയ്ക്കാണ്, രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് മാസ വാടക. ഇപ്പോൾ രണ്ട് മാസത്തെ കുടിശ്ശികയായിട്ട് കിടക്കുവാണ്. പിന്നെ നമ്മൾ സർക്കാർ പെൻഷൻ തരുന്നത് കൊണ്ടൊക്കെയായിരുന്നു. ഇപ്പോൾ അഞ്ചാറ് മാസം കൊണ്ട് സർക്കാർ അതും ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ മറന്നിട്ടേക്കുവാണ്. അതുപോലും ഇപ്പോൾ കിട്ടുന്നില്ല. അങ്ങനെയും ഉണ്ടായിരുന്നെങ്കിൽ നമുക്കതൊരു വലിയ ആശ്വാസമാണ് എന്നെ പോലുള്ള പാവങ്ങൾക്ക്. അതുപോലും സർക്കാർ തരുന്നില്ല. അപ്പം ഞങ്ങളുടെ ചിലവിനും കാര്യങ്ങളും നമുക്ക് ഒരു കിറ്റ് കിട്ടുന്നുണ്ട്, മാസം തോറും ഒരു ചാരിറ്റേബിളിൻ്റെ കിറ്റ് കിട്ടുന്നുണ്ട്.
അത് ഇന്നലെ കൊണ്ടു തന്നു ഞായറാഴ്ച, എല്ലാ മാസത്തിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ച നമുക്കത് അവർ കൊണ്ടുതരും. പിന്നെ റേഷനും ഒക്കെ ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ കഴിയുന്നത്. നമ്മുടെ ഈ അയൽവക്കത്തുള്ളവർക്കൊക്കെ ഉള്ളവരൊക്കെ നല്ല സഹായമാണ്. വയ്യാത്ത മോളെ ഇട്ടേച്ച് എനിക്കെങ്ങും ജോലിക്ക് ഇറങ്ങി പോകാനൊക്കാത്തതുകൊണ്ട് അവരൊക്കെ നമുക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിയുന്നത്.
വരുമാനത്തിന് എങ്ങനെ?
ഒരു വരുമാനവും ഇല്ല ഇവിടെ, നമുക്ക് ഒരു വരുമാനവും ഇല്ല.
ഈ മോളെ ഇട്ടിട്ട് എങ്ങും ജോലിക്ക് പോകാനും പറ്റത്തില്ല.
എങ്ങും ജോലിക്ക് പോകാനൊക്കാത്ത നമുക്ക് ഇപ്പോൾ വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, നമുക്ക് അവളെ ഇട്ടേച്ച് എങ്ങും പോകാനെ കൊണ്ടൊക്കത്തില്ല. പിന്നെ നമുക്ക് കിട്ടുന്നെന്ന് പറഞ്ഞാൽ ആ ചാരിറ്റബിളിൻ്റെ നമുക്ക് മാസം തോറും പത്ത് കിലോ അരി, അതിൻ്റെ ഇച്ചിരി സാധനങ്ങൾ നമുക്ക് വീട്ടിൽ കിട്ടുന്നുണ്ട്. പിന്നെ മോള് വരുമ്പോൾ അവളും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരും. അവളിപ്പോൾ ഒരു വേറൊരു വീട്ടിൽ നിൽക്കുമല്ലേ, അവൾക്ക് എന്നെക്കാട്ടി വിഷമമുണ്ട്. കാരണം അവൾ കാരണമായി എൻ്റെ വീട് സ്ഥലമെല്ലാം ഞാൻ വിറ്റ് പറക്കി കോഴിക്കോട് ആങ്ങളുടെ മോൻ്റെ കൂടെ കെട്ടിച്ച്. ആ ജീവിതം സ്വസ്ഥതയല്ല. പിന്നെ ഇപ്പോൾ അമ്മയ്ക്ക് വയ്യാത്ത മോളെയും കൂടെ നോക്കുന്നു. അപ്പോൾ അവള് കാരണം അവിടെ കുഞ്ഞു കാരണം എൻ്റെ കിടക്കാടവും പോയി, എൻ്റെ ജീവിതവും പോയി. അതിൽ അവൾക്ക് ഭയങ്കര വിഷമമാണ്. എൻ്റെ നിർബന്ധം കൊണ്ട് അവളെ ഇപ്പം ഞാൻ രണ്ടാമതൊരു കല്യാണം കഴിച്ച് വിട്ടത്. എന്നെ പോലെ ആയി പോവരുതെന്ന് വിചാരിച്ച് ഞാൻ എത്ര നാൾ നോക്കി വെച്ചോണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ അന്നേ പറഞ്ഞതാ, വയ്യാത്ത മോളെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അതിൽ അവക്കും ഇപ്പൊ ഭയങ്കര വിഷമത്തിലിരിക്കുവാണ്.
ഈ കുഞ്ഞിന്റെ ഫാദർ മോളെ കാണാനോ ഒക്കെ?
ഇല്ലില്ല, വിളിക്കത്തുമില്ല. ഞങ്ങള് കുഞ്ഞിന് ചെലവിന് കൊടുക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ പുനലൂർ കൊണ്ടുവന്ന് കേസ് കൊടുത്തായിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരു മാസം കോടതി അനുവദിച്ച് കിടക്കുകയാണ്. അവർ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കൊടുത്തു. പിന്നെ അവൻ്റെ അമ്മ പറയുന്ന അവരെ കയ്യിലൊന്നും, അവരമ്മയാണ് ഒന്നും സമ്മതിക്കാത്തത്. അവൻ്റെ അമ്മ, അതായത് എൻ്റെ നാത്തൂന്, അവരാണ് ഒന്നും സമ്മതിക്കാത്തത്. എൻ്റെ മോൾ അവിടെ നിന്നപ്പോൾ എൻ്റെ മോളെ കുറിച്ച് ഈ വയ്യാത്ത കൊച്ച് ഇങ്ങനെ ആയതൊക്കെ അവള് എന്തോ ഗുളിക കഴിച്ചെന്നോ ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. നമുക്കറിയത്തില്ല. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എത്രയ്ക്കായാലും അവനവൻ്റെ മക്കളുടെ സൈഡല്ലേ തള്ളമാർ നിൽക്കത്തുള്ളൂ. ഞങ്ങൾ പിന്നെ അവർ രണ്ട് മൂന്ന് പ്രാവശ്യം മൂന്നാല് പ്രാവശ്യം ഞങ്ങൾക്ക് കുഞ്ഞിന് മൂവായിരത്തഞ്ഞൂറ് രൂപ വെച്ച് തന്ന്, പിന്നൊന്നും തന്നിട്ടുമില്ല. പിന്നെ വഴക്കിനോ കേസിനോ ഒന്നും പോകാൻ എനിക്ക് സാമ്പത്തികം ഇല്ല, ഇതിനെയും കൊണ്ട് പോകാൻ നമുക്കൊരു വണ്ടി വിളിച്ചേ പോകാനൊക്കൂ. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട പോട്ടെ, നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തിനാ അത് സ്വീകരിക്കുന്നത്, അവർക്കൊരു വയ്യാത്ത കുഞ്ഞല്ലേ, ഇതിന് കൊടുക്കുന്നതിന് നമ്മൾ അവരോട് യുദ്ധം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ, അവർക്കൊരു മനസാക്ഷിയില്ലേ. അതുകൊണ്ടിപ്പം ഞാൻ അതും അങ്ങ് വിട്ട്. പിന്നെ
ഇത് യഥാർത്ഥത്തിൽ കോടതി വിധിച്ചല്ലേ ഈ പൈസ കൊടുക്കണമെന്ന്?
ആന്ന് ആന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കോടതിയെ ഞങ്ങളുടെ വക്കീൽ ഒത്തിരിയും പ്രാവശ്യം എന്നെ വിളിച്ചായിരുന്നു.
അന്നേരം അത് കോടതിയെ നമ്മൾ അറിയിക്കണ്ടേ?
ഒന്നീ നിങ്ങൾ കേസ് മുമ്പോട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ അത് പിൻവലിക്കണോ എന്ന് പറഞ്ഞിട്ട് ഒത്തിരിയും വട്ടം വിളിച്ച്. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഒരു നിവർത്തിയില്ല വരാൻ, എൻ്റെ കുഞ്ഞിനെ ഇട്ടേച്ച് വരാനും കൊണ്ടുവരാനും എനിക്കതിന് ഒരു കൂടി ബിസ്ക്കറ്റ് പോലും വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് നിവർത്തിയില്ലായിരിക്കും, സാർ എന്തുവാന്ന് വെച്ചാൽ ചെയ്തു, അതിന് ഇഷ്ടമുണ്ടെങ്കിൽ അതിൻ്റെ തന്ത അവർ കൊടുക്കട്ടെ, എനിക്ക് ഇനിയിപ്പോൾ അവരോട് യുദ്ധം ചെയ്യാൻ വയ്യ. എന്ത് പോയാലും ദൈവം എന്നൊരു ശക്തിയുണ്ടല്ലോ, ഞാനെല്ലാം ദൈവത്തിന് വിട്ടു കൊടുത്തേക്കുവാണ്. ദൈവം എന്നൊരു ശക്തിയുണ്ട്, അദ്ദേഹം എന്ത് വേണേലും തീരുമാനിക്കട്ടെ.
ഇതിപ്പോ നിങ്ങളുടെ റിലേഷൻ തന്നെ നാത്തൂനല്ലേ അല്ലയോ?
ആണ്
അന്നേരം അവർക്ക് ഈ കുഞ്ഞിന്റെ ഒരു അവസ്ഥ അറിയാൻ പറ്റും എങ്ങനെ എങ്ങനെ പോയാലും.
അവർക്കറിയാൻ പറ്റും. അവര് പറയുന്നത് എന്താന്ന് വെച്ചാൽ കോടതി ഞങ്ങൾക്ക് ഇപ്പോൾ കുഞ്ഞിന് പിന്നെ ചെലവിന് കൊടുക്കണമെന്ന് കേസ് മുറുകി കൂടി വന്നപ്പോൾ നാത്തൂനും ആങ്ങളെ ഈ മോനും കൂടെ പറയുന്നത് കൊച്ചിനെ അങ്ങ് കൊടുത്തേക്കാനെ, അങ്ങ് അവരെ വീട്ടിൽ കൊടുക്കാനെ.
ഉം, ഉം, ഉം,
അവരെ വീട്ടിൽ കൊടുത്താലെ കൊണ്ട് അവർ എൻ്റെ ആങ്ങളെ ചാരായം കുടിച്ചേച്ച് വന്ന് അടിയും വഴക്കും ഉണ്ടാക്കും, ആങ്ങളയുടെ മോനും ഉണ്ടാക്കും.
ഉം.
അങ്ങനെ അടിയും വഴക്കും ഉണ്ടാക്കി എൻ്റെ മോളെ അവിടെ നിന്ന് ഓടിച്ചത് തന്നെ. ആ കുടിയന്മാരുടെ ഇടയിലോട്ട് ഈ കുഞ്ഞിനെ ഞാനത് ഒരു പെൺകൊഞ്ഞ് നാക്കെടുക്കാൻ പോലും അതിന് എന്ത് വേണേലും ഞാൻ അറിഞ്ഞതിന് കൊടുക്കണം. വിശക്കുന്നെന്ന് പറയാൻ അറിയത്തില്ല, ദാഹിക്കുന്നെന്ന് പറയാൻ അറിയത്തില്ല, ഇല്ല.
സംസാരിക്കത്തില്ല.
അങ്ങനേലും അവൾ ചെയ്യുമായിരുന്നു. അങ്ങനേലും എനിക്കൊരാശ്വാസം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം,
ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും അതിനറിയത്തില്ല.
ഉം, ഉം.
വിഷം വാരി വാരിയിട്ട് കൊടുത്താലും അവൾ തിന്നോളും. അങ്ങനെയുള്ള കുഞ്ഞിനെ ഞാൻ എവിടെ കൊണ്ട് കൊടുക്കും? എങ്ങും കൊടുക്കത്തില്ല. ഞാൻ ചാവുവാണെങ്കിൽ ഞാനും അവളൂടെ ചാവും. സർക്കാർ അത്ര ക്രൂരതയാണ് ഞങ്ങളോട്, ഞങ്ങളെ പോലുള്ള പാവങ്ങളോട് കാണിക്കുന്ന, പെൻഷൻ തരാതെ.
എന്ത് പെൻഷന്റെ കാര്യം പറയുന്നത്? ഇതോ?
എൻ്റെ മോക്ക് അവക്കും പെൻഷനുണ്ട്, എനിക്ക് വിധവ പെൻഷനുണ്ട്, വയ്യാത്ത മോക്ക് ഭിന്നശേഷിക്കാരുടെ പെൻഷനുണ്ട്.
ആ ഹാ ഉണ്ട്. ഇത് രണ്ടും കിട്ടുന്നില്ല.
ഇത് രണ്ട് ഇപ്പം ആറ് മാസം കൊണ്ട് എല്ലാ ലോകം ആർക്കും കൊടുക്കുന്നില്ലല്ലോ അവര്, ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ.
ആ, അതെ അതെ.
ഇതിനെ ഇട്ട് വെച്ച് എനിക്കാണെങ്കിൽ ഒരു തൊഴിലുറപ്പിന് പോലും ഇറങ്ങിപ്പോകാനൊക്കത്തില്ല.
വായ ഒരക്ഷരം പോലും സംസാരിക്കാനും പറ്റത്തില്ല, കൈയെടുത്തോ കയ്യോ കാലെടുത്തോ ഒന്നും പറ്റത്തില്ല.
ഇല്ലില്ല, അങ്ങനെ ഇല്ലില്ല. അവൾ അമ്മേന്ന് മാത്രം നല്ലോണം വിളിക്കും. പിന്നെ അവിടെ കാര്യങ്ങൾ മൊത്തവും ഞാൻ വളർത്തുന്നത് കൊണ്ട് ഞാൻ എനിക്കറിയാം, പിന്നെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റും.
മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഉം.
അതറിഞ്ഞ് ഞാനെല്ലാം ചെയ്തു കൊടുക്കും.
ഇപ്പൊ ഈ ആവണി മോള്, ഈ ആവണി മോക്ക് ഇപ്പം എത്ര വയസ്സായി കറക്റ്റ്?
ആവണി മോള് അവക്കിപ്പോൾ കറക്റ്റ് പതിമൂന്ന് വയസ്സായി.
പതിമൂന്ന് വയസ്സായി. സ്വന്തമായിട്ട് ആഹാരം കഴിക്കാനോ അതൊന്നും പറ്റത്തില്ല, നടക്കാനോ
ഏ ഇല്ല ഇല്ല ഇല്ലില്ല, അവള് ഒന്നും പറ്റത്തില്ല. നമ്മളെന്തോ എടുത്ത് കൊടുത്താലും അവള് ഇങ്ങനെ കൈ നീട്ടി വാങ്ങിക്കത്തൊന്നുമില്ല. നമ്മൾ കൈ ഇങ്ങനെ തുറന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ച് നേരം അവിടെ കൈ ഇരുത്തി വെച്ചിട്ട് അവള് പിന്നെ അങ്ങ് തന്നെ അങ്ങ് താഴെ ഇടും.
കഴിക്കണമെങ്കിൽ വാരി കൊടുത്തേ പറ്റൂ.
എല്ലാം നമ്മൾ ഞാൻ ചെയ്തു കൊടുക്കണം. വാരിയും കോരിയും എല്ലാം കൊടുക്കണം. ബാത്റൂമിലായാലും ഇങ്ങനെ കോരിയെടുത്താൽ ബാത്റൂമിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ ഈ വീടിനാണെങ്കിൽ അകത്ത് ബാത്റൂം ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അതും പാടാണ്.
ഉം, ഇവിടുന്ന് എടുത്തോണ്ട് പോണം.
ആ ബാത്റൂം പുറത്താണ്. അപ്പം ഞാൻ ഇങ്ങനെ
പിന്നെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് കുഞ്ഞിന് വെയിറ്റ് കൂടുന്നു, നമ്മുടെ പ്രായവും കൂടിക്കൊണ്ടിരിക്കുക.
എനിക്ക് ഇന്നാളൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കോരിയെടുത്ത് നടു ഉളുക്കി പിടിച്ചത് കൊണ്ട് അവിടെ ബെൽറ്റിരിക്കുന്നു. ബെൽറ്റ് ഇട്ടുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം റെസ്റ്റായിരുന്നു. എന്നോട് ഞാൻ പാറക്കാട്ട് ആശുപത്രിയിൽ പോയി ഡോക്ടർ പറഞ്ഞ് നട്ടെല്ലിൻ്റെ എല്ലിന് ഇങ്ങനെ വളവുണ്ട്, സ്കാൻ ചെയ്ത് അകൽച്ചയുണ്ട്, ഒരു കിലോ ഭാരം പോലും തൂക്കരുത്.
അകൽച്ച. ആ
അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇതുപോലെ വയ്യാത്ത മോള് വീട്ടിലുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ അവക്ക്. അപ്പോൾ ഡോക്ടറിൻ്റെ പുള്ളിക്കാരൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ എന്നാലും എനിക്കിവിടെ നോക്കാതിരിക്കാൻ പറ്റുമോ? വേറെ ആരെങ്കിലും ഉണ്ടോ വന്ന് നോക്കാൻ? പിന്നെ ദൈവത്തിൻ്റെ ഒറ്റ ശക്തി കൊണ്ട് ഞാനങ്ങനെ പോകുന്നു. കിടക്കാടമില്ല.
കിടക്കാടോ ഇല്ല, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇല്ല. അപ്പൊ സ്വന്തമായിട്ട് കിടക്കാടോ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യാനും പറ്റൂ, അല്ലാതെ പറ്റത്തില്ല. അന്നേരം സത്യമായ സാമ്പത്തികമായിട്ട് വളരെ തകർന്നിരിക്കുക.
സാമ്പത്തികം എന്ന് പറഞ്ഞാൽ നമുക്ക് അന്വേഷിച്ച് തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് സാമ്പത്തികം ഇല്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നമുക്കൊരു വരുമാനം ഒരു സാമ്പത്തികം എന്ന് പറയാൻ.
ഈ മറ്റ് സംഘടനകളിൽ നിന്ന് വല്ല അല്ലെങ്കിൽ സഹായങ്ങൾ വല്ലതും കിട്ടാറുണ്ടോ?
ഇന്നാൾക്ക് ഇതുപോലെ ആ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്തൊരു ഒരായിരം പതിനായിരം രൂപ അടുപ്പിച്ച് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരൊക്കെ വിളിച്ച് പറയുന്ന അവർക്ക് ഗൾഫിലൊക്കെ ഉള്ളവർ പറയുന്നത് ഇല്ലെങ്കിൽ അവർക്ക് സാലറി കിട്ടാറായില്ല, മാസാവസാനം കിട്ടുമ്പം നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്യാം ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം ഉം ഉം. ഉം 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 ഉം.
ചെയ്യും ആ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അവർ.
ഓഫറുകൾ വരുന്നുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല, കയ്യിലൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ലില്ല, അവരങ്ങനെയാ പറയുന്നത്.
എന്തായാലും നല്ലൊരു ഭാരിച്ച തുക വേണം ഒരു വീട്, ഒരു ചെറിയ എവിടെങ്കിലും ഒരു വ- ചെറിയ ഇച്ചിരി വസ്തു വാങ്ങിച്ച് വീട് വെക്കണമെങ്കിൽ പോലും നല്ലൊരു എമൗണ്ട് വേണം. അല്ലാതെ നമുക്ക് ഈ കുഞ്ഞിനെ കൊണ്ട് ആ, ഈ വാട
എനിക്കിനി ഇപ്പം മാറി മാറി പോകാൻ എനിക്ക് പറ്റത്തില്ല. വാടക മാറി മാറി എനിക്ക് പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം ഇപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ വാടകയ്ക്ക് എടുത്താൽ രണ്ട് വർഷം മൂന്ന് വർഷത്തിൽ കൂടുതൽ അവർ നിർത്തത്തുമില്ല.
ഉം ഉം ഉം.
കാരണം വയ്യാത്ത ഒരു മോളുള്ളത് കൊണ്ട് നമ്മളിനി എന്തെങ്കിലും അവകാശം പറയുമോ ഇറങ്ങാതിരിക്കുവോ അങ്ങനെയൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് ഓരോരുത്തർ.
അതെ,
അപ്പം നമ്മളെ ഒരു കഷ്ടിച്ച് മൂന്ന് വർഷം വരെ നിർത്തത്തുള്ളൂ, അതിൽ കൂടുതൽ പിന്നെ നിർത്തത്തുമില്ല.
പിന്നെ നമ്മൾ വീട് മാറണം.
വീട് മാറണം. അങ്ങനെ ഇനി എനിക്കിപ്പോൾ അതിന് എനിക്ക് നിവർത്തിയില്ല. എനിക്കിനി ഇതിനെയും കൊണ്ട് മാറി മാറി പോകാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് പറ്റത്തില്ല.
അതായത് വീട് അത്യാവശ്യമാണ്, വീട് അത്യാവശ്യമാണ്.
അയ്യോ,
വീടിന്റെ കൂടെ തന്നെ ഈ കുഞ്ഞിന് കിടക്കുന്നിടത്ത് തന്നെ, അതായത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്.
എല്ലാം അത്യാവശ്യം നമുക്ക് ആര് തരാനെ കൊണ്ട്. ഒരു വയ്യാത്ത ഒരു കുഞ്ഞിനെ വളർത്തുമ്പോഴേ അതിൻ്റെ ഓരോരോ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അറിയത്തുള്ളൂ. പക്ഷെ ഒന്ന് വളർത്തി നോക്കണം, അപ്പോഴേ അതിൻ്റെ അറിയത്തുള്ളൂ. അതറിയാൻ വയ്യാത്തവരിങ്ങനെ പലതും അപ്പുറം ഇപ്പുറം നിന്ന് പറയും, പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ല. എന്ത് പാടുപെട്ടാ ഞാൻ ഓരോ ദിവസവും അവൾക്ക് വേണ്ടി ഓരോ ഒരു ദിവസം എന്ത് പാടുപെട്ടാ നിൽക്കുന്നതെന്നറിയാമോ? കാരണം അവൾക്കൊന്നും ചോദിക്കാനും പറയാനും അറിയാത്തത് കൊണ്ട് അവരുടെ ഇഷ്ടങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ എന്തുവായാലും ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ അങ്ങനെ ആയിപ്പോയി. കാരണം അവൾക്ക് അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ എന്തുവാന്ന് വെച്ചാൽ അവരുടെ കാര്യങ്ങൾ അവരുടെ ഇഷ്ടത്തിന് ചെയ്യുക, എടുക്കുക. പിന്നെ ഉള്ളത് കൊണ്ടൊക്കെ നമ്മൾ നമുക്ക് ആരോടും പരാതിയില്ല. നമുക്ക് അന്വേഷിച്ച് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ആരോടും പരാതിയില്ല, ഒന്നുമില്ല. അതുകൊണ്ടൊക്കെ ഞങ്ങൾ കഴിയുന്നു. പക്ഷെ അതൊന്നുമല്ല, ഒരു വീടില്ലാത്തതാ. നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരവും അവൾ കഴിക്കും, എല്ലാ ആഹാരവും ഇറച്ചിയും മീനും എല്ലാം കഴിക്കും.
ഏതാഹാരം കഴിക്കും.
പക്ഷെ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ അതിനു വേണ്ടിയൊന്നും വേണ്ട, അവൾക്കൊരു ശകലം മതി. അത് നമ്മൾ സമയമെടുത്ത് അവരുടെ ഇഷ്ടത്തിനിരുന്ന് വാരിയും കോരി എല്ലാ പിള്ളേരെയും പോലെ ഒന്നും വലിച്ചു വാരി തിന്നാനും ഒന്നും ഒക്കത്തില്ല. നമ്മൾ ഇച്ചിരിച്ച് അവരുടെ ഇഷ്ടത്തിന് വാരി വെച്ച് കൊടുത്ത് സമയമെടുത്തേ അവൾ കഴിക്കത്തുള്ളൂ.
നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കുഞ്ഞിനെ നോക്കാൻ ഈ അമ്മയ്ക്ക്, അത് മാത്രമല്ല ഈ കുഞ്ഞിനെ പിരിഞ്ഞ് ജീവിക്കാനും ഈ അമ്മയ്ക്ക് പറ്റത്തില്ല. പക്ഷേ ഈ അമ്മയുടെ അവസ്ഥ തന്നെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞ്, എന്നാ ഞാൻ ജനിച്ച കാലം മുതൽ ഇങ്ങനെ എടുത്ത് വേണം എന്ത് കാര്യങ്ങളും ചെയ്യാൻ. ബാത്റൂം തന്നെ വെളിയിലാണ്. അന്നേരം ആ വെളിയിൽ കൊണ്ടുപോകണമെങ്കിൽ തന്നെ എടുത്തോണ്ട് പോകണം. കുഞ്ഞിന് വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഓരോ വയസ്സ് കഴിയുമ്പോഴും വളർച്ച ഉണ്ടാവും, വെയിറ്റ് കൂടും. അമ്മയ്ക്ക് പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നു, നട്ടെല്ലിന് അകൽച്ചയായി. അന്നേരം ബെൽറ്റ് ഇട്ടിട്ട് ഒരു ബെൽറ്റ് ഊരി മാറ്റി വെച്ചിട്ട് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വാടക വീടാണ്.
അന്നേരം ഈ വാടക വീട്ടിൽ താമസിക്കുമ്പോൾ മൂന്ന് കൊല്ലം പോലും ഒരാളും താമസിക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ അടുത്ത വീട്ടിലേക്ക് പോകണം. ഇതെല്ലാം ബുദ്ധിമുട്ടുകളാണ്. ദൈവം ഓരോരുത്തർക്ക്, നമുക്കൊക്കെ നല്ല സൗഭാഗ്യം തന്നിട്ടുണ്ട്, പലർക്കും പല ബുദ്ധിമുട്ടുകൾ. നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ജനം മനസ്സിലാക്കണം, നമ്മളല്ല, നമ്മളെക്കാട്ടിൽ ഒത്തിരി കഷ്ടം അനുഭവിക്കുന്ന മനുഷ്യരുണ്ടെന്ന് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഇവർക്ക് യഥാർത്ഥത്തിൽ വേണ്ടുന്ന എവിടെയെങ്കിലും ഒരു കുറഞ്ഞ ഒരു വലിയ വിലയില്ലാത്തൊരു വസ്തു വാങ്ങിച്ച് അതിനകത്തൊരു ഒരു വീട് വെച്ചാൽ അവർക്ക് ശാശ്വതമായി അവിടെ താമസിക്കാം. ഒന്ന്. രണ്ട്, അതിനോട് ചേർന്ന് അവർക്കൊരു ബാത്റൂം പണിഞ്ഞാൽ ഈ കുഞ്ഞിനെ എടുത്ത് വെളിയിലൊക്കെ കൊണ്ടുപോയി നമുക്ക് തന്നെ ചിന്തിക്കാം, എന്താവശ്യത്തിന് ഈ അമ്മ കൂടെ നിൽക്കണം, ഒരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നിങ്ങളാൽ കഴിയുന്നതിൻ്റെ തൊട്ട് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്താൽ പോലും അത് ഒരുമിച്ച് വരുമ്പം ഒരു വലിയ സഹായമായിട്ട് മാറും. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ, ഈ വിഷമം മനസ്സിലാക്കുന്നവർ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്യുക. ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഷെയറിങ്ങിലൂടെ എവിടെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സന്മനസ്സുള്ളവർ ഒരു രൂപ നാണയമായാൽ പോലും തീർച്ചയായിട്ടും അത് ഇവർക്കൊരു വലിയ പല തുള്ളി പെരുവെള്ളമെന്നാണ്, അത് ഇവർക്കൊരു വലിയ ഉപകാരമായിരിക്കും. തീർച്ചയായിട്ടും കണ്ണടച്ച് കളയരുത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.